അപ്പം ഇന്ന് വീട്ടാവശ്യത്തിന് പാവലം കൃഷി ചെയ്യുന്ന ഒരു കുഞ്ഞു കൃഷിക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മൾക്ക് പാവലത്തിന് മരുന്നടിക്കാതെ പുഴുക്കേടൊന്നും കുത്താതെ നമ്മൾക്ക് ഇങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പം അതിനായിട്ട് ഞാൻ കുറച്ച് പാവയ്ക്ക നട്ട് കൊടുത്തിട്ട് നോക്കാനൊന്നും എനിക്കിത് സമയം കിട്ടില്ല, വെറുതെ കയറിപ്പോയിട്ടോ. വെറുതെ ഞാൻ കോലൊക്കെ വെറുതെ വെച്ച് കൊടുത്തു, അത് നമ്മൾ കയറിപ്പോയി. അപ്പോൾ നമ്മൾ പൂവുണ്ടായി. അപ്പം ഞാനതിന് മരുന്നടിക്കാതിരിക്കാനുള്ള ഒരു സൂത്രവിദ്യ കേട്ടോ ചെയ്യാൻ പോണേ. അപ്പം ഞാൻ അതിനായിട്ടൊരു പേപ്പർ, ന്യൂസ് പേപ്പറോ അല്ലെങ്കിൽ കവറോ എന്ത് വേണം നമുക്ക് എടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മളിങ്ങനെ കുമ്പിൾ കുത്തിയിട്ട് നമ്മൾ സ്റ്റാപ്ലെയറോ അല്ലെങ്കിൽ പിന്നോ അല്ലെങ്കിൽ ഈർക്കിളി വെച്ചിങ്ങനെ കുമ്പിൾ കുത്തി കുത്തി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾക്ക് അതിനകത്ത് കിടന്ന് നന്നായിട്ട് ഇങ്ങനെ പുഴുക്കേടൊന്നും കുത്താണ്ട് പ്രാണികളൊന്നും കുത്താതെ നമ്മൾക്ക് കിട്ടും കേട്ടോ. അപ്പം നല്ല പാവയ്ക്കായിട്ട് നമുക്ക് കിട്ടും. ഇനി നമ്മൾ പറിക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് അതിനകത്ത് ഇങ്ങനെ കിടക്കണുണ്ട്. അപ്പം മരുന്നടിക്കാതെ പാവലം പാവലം നന്നായിട്ട് കിട്ടാൻ വേണ്ടിയുള്ള ടിപ്പാണ് കേട്ടോ അത്.